ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വെണ്ടക്കാല കള്ളുഷാപ്പ് ഫാമിലി റെസ്റ്റോറൻറ്റ് ആൻഡ് കള്ളുഷാപ്പിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പായിപ്പാട് പോകുന്ന തിരുവല്ല റൂട്ട്, തിരുവല്ല ചങ്ങനാശ്ശേരി റൂട്ടിലെ പായിപ്പാട് പോകുന്ന റൂട്ടിലെ നാലുകുടി എന്ന സ്ഥലത്തുള്ള വെണ്ടക്കാല കള്ളുഷാപ്പ് ആൻഡ് ഫാമിലി റെസ്റ്റോറൻറ്റിലേക്കാണ്. അപ്പം നിങ്ങളെ ഞാൻ ഇതിൻ്റെ ഓരോ കാര്യങ്ങൾ കാണിക്കാം. ഇവിടെ ഒത്തിരി കാര്യങ്ങളുണ്ട്. പിള്ളേർക്ക് കളിക്കാനുള്ള സൗകര്യങ്ങൾ, നല്ല ഫുഡുകൾ, അതായത് ചോറ്, ഊണ്, പൊറോട്ട, നമ്മുടെ കപ്പ, അങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി വിഭവങ്ങൾ ഇവിടെ ഉണ്ട്. നമുക്ക് പോയി കാണാം. ഇവിടുത്തെ ബിനു ചേച്ചി എന്ന് പറഞ്ഞ ഈ ഷാപ്പിൻ്റെയും ഫാമിലി റെസ്റ്റോറൻറ്റിൻ്റെ ഓണറാണ്. നമുക്ക് ഓണറിനോട് ചോദിക്കാം ഇവിടെ എന്തൊക്കെ വിഭവങ്ങളാണ് ഉള്ളതെന്നുള്ളത്. ചേച്ചി, ഇവിടെ എന്തൊക്കെ കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്?
ഇവിടെ മെയിനായിട്ടുള്ള ഫിഷ് ഐറ്റം, വരാൽ കാരി വറുത്തത്, പിന്നെ വരാൽ കറിയുണ്ട്, പിന്നെ കല്ലുമ്മേക്കായ, ഞണ്ട്, കക്കയിറച്ചി.
ഇതെല്ലാം എല്ലാ സമയത്തും കിട്ടുന്നതാണോ?
എല്ലാ സമയത്തും കിട്ടുന്നതാണ്.
ഇത് നമ്മൾ എങ്ങനെയാണ്, തിങ്കൾ തൊട്ട് വെള്ളി ഞായർ വരെയാണോ അതോ
അല്ല, എല്ലാ ദിവസവും ഉണ്ട്, ഫുൾ ഡേ.
പിന്നെ ബാക്കിയുള്ളത് പൊറോട്ട അങ്ങനെയുള്ള ഊണ്?
പൊറോട്ടയുണ്ട്, പാലപ്പം, ഊണ്, പിന്നെ ഞങ്ങളുടെ സ്പെഷ്യൽ കള്ളപ്പമുണ്ട്, കള്ളിയപ്പം ഒഴിക്കാറുണ്ട്.
അതാണ് ഇവിടുത്തെ സ്പെഷ്യൽ അല്ലേ? Thank you. ഇത് കപ്പയ്ക്ക് വേണ്ടിയിട്ടുള്ളത് അടുത്തത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പന്നി ഫ്രൈ, ഇത് തലക്കറിയാണ്. ഇത് വറ്റയുടെ തലയാണ് ഇന്ന് വെച്ചിരിക്കുന്നത്. പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം ഈ കുക്ക് ചെയ്യുന്നതെല്ലാം വിറകടപ്പിലാണ്. ഇതെന്താണ് ചേച്ചി?
ബീഫ്.
ചേച്ചി ഇളക്കിക്കൊണ്ടിരിക്കുന്നത് ഇത് ബീഫാണ്.
അടുത്ത കഴിഞ്ഞാൽ പിന്നെ.
ആ ഓക്കെ. ഇത് വാളക്കറിയാണ്. അടപ്പത്തിരുന്ന് തിളയ്ക്കുവാണ് വാളക്കറി. ഈ കാണുന്നത് വറ്റക്കറിയാണ്. നല്ല മുളകിട്ട നല്ല വറ്റക്കറി.
ഇനി നമുക്ക് ഇവിടെ കഴിക്കാൻ വരുന്നവരുടെ അഭിപ്രായം കൂടെ ചോദിച്ചറിയാം. വാ.
നിങ്ങളിവിടെ ആദ്യമായിട്ടാണോ അതോ
നേരത്തെ വന്നിട്ടുണ്ട്, നേരത്തെ വന്നിട്ടുണ്ട്.
ഇവിടുത്തെ ഫുഡൊക്കെ എങ്ങനെയാണ്?
അടിപൊളി ഫുഡാണ്.
നിങ്ങൾ ഇവിടെ അടുത്ത് തന്നെ ഉള്ളതാണോ?
ആ, അടുത്ത് തന്നെ ഉള്ളത്.
ശരി, ഓക്കെ, thanks.
ഇവിടുത്തെ ആംബിയൻസ് എടുത്തു പറയേണ്ട ഒന്നാണ്. കാരണം ഞാനിവിടെ എത്തിച്ചേർന്നത് നല്ല നട്ടുച്ച നേരത്തെ ആണെങ്കിൽ പോലും നല്ല തണൽ മരങ്ങളും മറ്റും ഉള്ളതുകൊണ്ട് ഇവിടെ ഒന്ന് ഇരിക്കാനും ഒക്കെ എനിക്ക് ഏറെ പ്രിയം തോന്നി. ഈ കാണുന്നത് ഇവിടെ വരുന്നവർക്ക് കഴിക്കാൻ വേണ്ടി ഒരുക്കിയിരിക്കുന്നതാണ്.
ഇവിടുത്തെ ഫുഡിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ അഭിപ്രായം? ഇവിടുത്തെ കളരിയിലെ ഒന്ന് പറയാമോ?
പക്ക പക്ക ചേട്ടായി, ഇവിടുത്തെ ഫുഡ് നമ്മൾ വർഷങ്ങളായിട്ട് ഇവിടെ ഇത് കഴിക്കുന്നതാണ്.
നല്ല നല്ല അഭിപ്രായമാണല്ലേ?
ആ, നല്ല അഭിപ്രായം. ഇവരൊക്കെ നമ്മുടെ എന്താ പറയുന്നത്,
ഓക്കെ, നിങ്ങൾ ഇവിടെ തന്നെ ഉള്ളതാണോ അതോ ദൂരെ നിന്ന് വരുവാണോ?
ഞങ്ങൾ ദൂരെ നിന്ന് വരിക, ദൂരെ നിന്ന് വരിക.
ദൂരെ നിന്ന് വരുവാണല്ലേ?
ആ.
ശരി, ഓക്കെ, thanks.
പിന്നെയുള്ളത് ഇവിടെ ഒരുക്കിയിരിക്കുന്ന ഹോഴ്സ് റൈഡറിൻ്റെ മോഡൽസ്, സ്വിമ്മിംഗ് പൂൾസ്, കൂടാതെ കൂടെ വരുന്ന കുട്ടികൾക്ക് കളിക്കാനുള്ള ഹെലികോപ്റ്റർ മോഡൽസ്, അങ്ങനെ അത്യാവശ്യം നല്ല രീതിയിൽ ഫുഡൊക്കെ ആസ്വദിച്ച് എൻജോയ് ചെയ്യാം എന്നുള്ളതാണ്. ഫാമിലിയായിട്ടൊക്കെ വരുന്നവർക്ക് ഇവിടെ വിശാലമായി ഇരിക്കാനുള്ള സൗകര്യം കൂടി അവർ ഒരുക്കിയിട്ടുണ്ട്. പൊടിമീൻ, കണവ, പോർക്ക്, അതും പോർക്ക്, നല്ല മുളകിട്ട വറ്റയുടെ തലക്കറി, താറാവ് കറി, നല്ല വലിയ ചെമ്മീൻ, കള്ളപ്പം, പൊറോട്ട, അതിനോടൊപ്പം കള്ള് കഴിക്കേണ്ടിയവർക്ക് അതും ഇവിടെ കൊടുക്കുന്നുണ്ട്. ചോറ് കഴിക്കേണ്ടിയവർക്ക് അതും ഉണ്ട് കേട്ടോ. പിന്നെ കരിമീൻ ഫ്രൈ, കൂന്തൽ, കരിമീൻ പൊള്ളിച്ചത്, കപ്പ വേണ്ടിയവർക്ക് അതുമുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ഒക്കെ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ me Sanjay, stay tune Sanbright Vlogs.